നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവയ്ക്കുന്നതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പ്രധാന പങ്ക് വഹിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ് ഞാൻ അദ്ദേഹത്തെ കാണാനായിട്ട് ദുബായിൽ ഒരവസരം കിട്ടിയപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിരുന്നു എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള വ്യക്തി അജ്മൽ ബ്രോൻ്റെ കൂടെയാണ് പോയത് പുള്ളിയാണെങ്കിൽ ഇവിടെ റെൻറ്റേക്കാർ അതുപോലെ തന്നെ ഒരു ബിസിനസ് സെറ്റപ്പിൻ്റെ കാര്യ ഒരു ബിസിനസ് ചെയ്യുകയാണ് അപ്പോൾ അത് ഇദ്ദേഹം ഉസ്താവിനോട് പറയുകയാണ് പുള്ളിങ്ങനൊക്കെ തുടങ്ങിയേക്കുവാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇത്രയും ഒരു ബിസിനസ് അഡ്വൈസ് കൊടുക്കുന്നു അതായത് അദ്ദേഹം ഇങ്ങനെ പറയാം നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള ബിസിനസ് ഇമാ ഇമാനുള്ള ബിസിനസ് അങ്ങനെ എന്താ പറഞ്ഞു അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പിന്നോട്ട് പോകേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഒരു സ്പിരിച്വൽ അഡ്വൈസ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ആസ് എ ഓണറിപ്പുണ്ടോ എനിക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിട്ട് തോന്നി കാരണം ഞാൻ ആലോചിക്കുമായിരുന്നു ഇത്രയും ഇത്രയും നോളേജ് ഈ ഒരു പ്രായത്തിൽ എങ്ങനെ ഇത്രയും അറിവുകൾ കിട്ടുന്നു ഒരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഒരു ദൈവികമായിട്ടുള്ള ഒരു ഒരു നോളേജ് എന്ന് പറയുന്നത് അതത്ര ചെറിയ കാര്യമൊന്നുമല്ല അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഞാൻ മുസ്ലിം അല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും അങ്ങനെയൊക്കെ പല ചിന്തകളായിരുന്നു അടുത്ത് ചെന്നപ്പോൾ പക്ഷേ എൻ്റെ അദ്ദേഹത്തിൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് സംസാരിച്ചു ഒരു വേർതിരിവുമില്ലാണ്ട് എൻ്റെ അടുത്ത് നോർമൽ പോലെ സംസാരിച്ച് ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കാര്യം ഇങ്ങനെയും നല്ല നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലൊക്കെ തല്ലുപിടിക്കുന്ന നമ്മുടെ ഒരു രാജ്യത്ത് ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉൾപ്പെടെ ഇപ്പോൾ നിമിഷപ്രിയ എന്ന് പറഞ്ഞ വ്യക്തി അവരുടെ വധശിക്ഷ അത് അതിനുവേണ്ടി ഇടപെടേണ്ട കാര്യം ആർക്കും ജാതി മതം നോക്കുവാണെങ്കിൽ പക്ഷേ ഇവിടെ ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ അവർ ഇടപെട്ടു അതുകൊണ്ട് മാത്രം അത് നീട്ടി വയ്ക്കപ്പെട്ടു അങ്ങനെ എന്താ പറയുക ഒരു കേരളത്തിൽ മേ ബി കേരളത്തിൽ മാത്രം നടക്കുന്ന നടക്കുന്നൊരു കാര്യമായിരിക്കാം ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ജാതി മതമൊന്നും നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു സഹാനുഭൂതി എന്ന് പറയുന്നത് ഒരു പക്ഷേ കേരളത്തിൽ മാത്രമായിരിക്കാം അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയ സമയത്ത് ഞാൻ എനിക്കറിയില്ലായിരുന്നു എങ്ങനെയായിരിക്കും അദ്ദേഹം നമ്മളെ ട്രീറ്റ് ചെയ്യുക പക്ഷേ അദ്ദേഹം ഒരു ഭയങ്കര സ്നേഹത്തിൽ നമ്മൾ ഒരു രീതിയിലുള്ള ജാതിയുടെ മതത്തിൻ്റെയോ ഒരു രീതിയിലുള്ള വേർതിരി ഇല്ലാണ്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി സോഷ്യൽ മീഡിയയിലൂടെ പല കാര്യങ്ങളും ഇനിയും പറയാനുണ്ടായിരിക്കും കാരണം കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാൻ പള്ളം എന്ന് പറയുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട് പക്ഷേ അതൊന്നും ചിലപ്പോൾ നമ്മൾ അറിയുന്നില്ലായിരിക്കാം എന്നാൽ പോലും ഞാൻ പറയുകയാണ് നമ്മൾ അപ്പുറമാണ് ഇവർ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഒരു പി ആർ വർക്കോ അല്ലെങ്കിൽ അത് കൊട്ടിഘോഷിക്കുക ചെയ്യുന്ന ചെയ്യാത്തത് കൊണ്ടായിരിക്കാം നമ്മൾ അറിയാതെ പോകുന്നത് എന്നെനിക്ക് അവിടെ വെച്ച് മനസ്സിലായ കാര്യമാണ് അങ്ങനെ ഒരു അങ്ങനൊരവസ്ഥി തന്ന ഹബീബ് ബ്രോക്കിയും അതുപോലെ